Hello guys, welcome back to my channel. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് കുറച്ച് ഗ്രാസിനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ ഈ ഗ്രാസ് എങ്ങനെ തീരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് വെച്ച് പിടിപ്പിക്കാം, അതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാം എന്നുള്ളതാണ് ഇന്ന് കാണാൻ പോകുന്നത്. ഈ കാണുന്നത് മെക്സിക്കൻ ഗ്രാസ് ആണ് കേട്ടോ. ഇത് ഞങ്ങൾ ഒരു രണ്ട് മൂന്ന് വർഷം രണ്ട് രണ്ടര മൂന്ന് വർഷത്തിനകത്ത് ആവും ഇത് വെച്ച് പിടിപ്പിച്ചിട്ട്. ഇത് നമ്മളിങ്ങനെ സ്ക്വയർ ഫീറ്റ് ഷീറ്റുകൾ മേടിച്ച് നമ്മൾ തന്നെ സ്വന്തമായിട്ട് എന്താ മണ്ണൊക്കെ ലെവൽ ചെയ്തിട്ട് നട്ട ആണ് ഈ ഒരു ഗ്രാസ്. പക്ഷേ ഇത് ഇച്ചിരി ചിലവേറിയ പണിയാണ്. നമുക്കിത് പറയുന്നുണ്ട് ഇതിങ്ങനെ സ്പ്രെഡ് ചെയ്ത് ചെറിയ പീസുകളാക്കി വെച്ച് പിടിപ്പിക്കും, പക്ഷെ അത് ഒത്തിരി സമയമെടുക്കും അതിന്. അപ്പോൾ മെക്സിക്കൻ ഗ്രാസ് അതുപോലെ തന്നെ നല്ല വെയിലുള്ള സ്ഥലത്ത് മാത്രമേ നന്നായിട്ട് ഗ്രോ ചെയ്ത് വരും. നമ്മൾ ഷെയ്ഡിലൊക്കെയാണ്, അതുപോലെ മരത്തിൻ്റെ അടിയിലൊക്കെയാണ് വളർത്തുന്നത്. ഇതിപ്പോൾ മാവാണ്, മാവിൻ്റെ താഴെയാണ് വളർത്തുന്നതെങ്കിൽ ഇവിടെ നന്നായിട്ട് വെയിലടിക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇങ്ങനെ പിടിക്കുന്നത്. അതുപോലെ നമുക്കിത് ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മൾ ഈ മാവ് നിൽക്കുന്നതിന് ചുറ്റും നല്ല ഗ്രോത്ത് ഉണ്ട് കണ്ടോ, ഭയങ്കര സൈസിലാണ് ഇത് വളരുന്നത്. പക്ഷേ ഇപ്പറേക്ക് കുറച്ചുകൂടെ ഹൈറ്റ് കുറഞ്ഞിട്ടാണ് ഇത് വളരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലതുപോലെ സേ സീഡുകൾ ഉണ്ടാവാറുണ്ട്. ഇതാ ഈ കാണുന്ന ഈ കാണുന്നത് അതിൻ്റെ പൂക്കളാണ്. ഇതിന്ന് സീഡ് ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ സ്പ്രെഡായിക്കൊണ്ടേയിരിക്കും. പക്ഷേ ഇത് ഇച്ചിരി ചിലവേറിയ പണിയാണ്. ഇത് ഇതിൻ്റെ മെയിൻ്റനൻസ് നമ്മൾ തണലത്തൊക്കെയാണ് വളർത്തുന്നതെങ്കിൽ കുറച്ച് മെയിൻ്റനൻസ് കൊടുക്കുക. അതുപോലെ തന്നെ ഇതിന് ചെതലുണ്ടാവും. അത് ചെതലിന് നമ്മൾ കെമിക്കലൊക്കെ യൂസ് ചെയ്യേണ്ടി വരും. പക്ഷേ എനിക്ക് ഇതുവരെയും ചെതലിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കെമിക്കൽ യൂസ് ചെയ്തിട്ടില്ല. കാരണം ഡയറക്റ്റ് നല്ല വെയിലടിക്കുന്ന സ്ഥലമാണ്. പിന്നെ ഇത് ഇടയ്ക്ക് കട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ അതുകൊണ്ട് തന്നെ എനിക്ക് ഇതുവരെയും ചെതലിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ പറയാനും അറിയില്ല. അത് കാരണം തന്നെ കെമിക്കൽസ് ഒന്നും യൂസ് ചെയ്തിട്ടുമില്ല. ഇനി ഇത് ഇത് ഞങ്ങൾ ഈ ഗ്രാസ് മേടിക്കുന്നത് കുഴിപ്പള്ളം ബൊട്ടാണിക്കൽ ഗാർഡനിൽ നിന്നാണ് കേട്ടോ. ട്രിവാൻഡ്രത്തുള്ള കുഴിപ്പള്ളം ബൊട്ടാണിക്കൽ ഗാർഡനിൽ നിന്നാണ് മേടിക്കുന്നത്. അപ്പോൾ അവിടെ ഇങ്ങനെ ഇത് ഷീറ്റ് പോലെ തന്നെ വരും. നമുക്കിങ്ങനെ ഷീറ്റ് അത് കൊണ്ടുവരുന്നതാണെങ്കിലും ഒക്കെ ചിലവേറിയ പണിയാണ്. നമുക്ക് ഒത്തിരി ദൂരമുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടുവരുന്നതും ഒക്കെ ചിലവാണ്. അതുപോലെ നമ്മളിത് വന്ന് പിടി ഇവിടെ കൊണ്ടുവന്ന് പിടിപ്പിക്കുന്നതിന് ഇപ്പോൾ ഒരാളിനെ വിളിച്ച് ചെയ്യിക്കുകയാണെങ്കിൽ അതും നല്ല കാശ് ചിലവുള്ള പണിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മെയിൻ്റനൻസും അങ്ങനെ തന്നെയാണ്. നമ്മൾ ഇപ്പോൾ ഗ്രാസ് കട്ട് ചെയ്യാൻ ഒരാളെ വിളിക്കുവാണെങ്കിലും അത്യാവശ്യം നല്ല റേറ്റ് കൊടുക്കണം. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇത്രയും തന്നെ കട്ട് ചെയ്തതിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മേടിച്ചായിരുന്നു. ഈ ഒരു ഏരിയയും അതുപോലെ ഒരു ചെറിയൊരു നൂറ് സ്ക്വയർ ഫീറ്റിനകത്ത് വരുന്ന ഒരു ഏരിയ ഉണ്ട്. അത്രയും കൂടി ചെയ്തപ്പോഴേക്കും നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയോളം ചിലവ് വന്നിട്ടുണ്ടായിരുന്നു. ഓരോ തവണ കട്ട് ചെയ്യുമ്പോഴും അങ്ങനെ ചിലവ്. അപ്പോൾ അങ്ങനെ ഗ്രാസൊക്കെ കട്ട് ചെയ്തതിന് ശേഷം പിന്നെ ഞങ്ങൾ മിഷൻ കട്ട് ചെയ്തതിന് ശേഷം പിന്നെ ഞങ്ങൾ ഒരു ഒരു വർഷത്തോളം നമ്മൾ തന്നെ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോകും. പിന്നെ നമുക്ക് ഒത്തിരി വലിയ ഗ്രോത്ത് ആയി കഴിയുമ്പോഴാണ് പിന്നെയും മിഷൻ കട്ട് ചെയ്യുന്നത്.
അതിനേക്കാളും ഒക്കെ ഒരു ചിലവ് കുറഞ്ഞ് നമുക്ക് വീട്ടിൽ ഇതുപോലെ ഗ്രാസ് വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു ഗ്രാസിനെ കുറിച്ച് ഞാൻ കാണിച്ചു തരാം. അത് ഭയങ്കര സിമ്പിളായിട്ട് ഞാൻ ഒരു എനിക്ക് തോന്നുന്നു മാർച്ച് ലാസ്റ്റൊക്കെ ആയപ്പോഴാണ് ഞാനത് വെക്കാൻ തുടങ്ങി വച്ചത്. മാർച്ച് ലാസ്റ്റിൽ വെച്ചു. അത് കഴിഞ്ഞ് ഇപ്പം മാർച്ച് ഏപ്രിൽ മെയ് ആയപ്പോഴേക്കും മെയ് ഏപ്രിൽ ലാസ്റ്റ് മെയ്യോട് കൂടിയൊക്കെ നല്ല സ്പ്രെഡായിട്ടുണ്ട്. കാരണം ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് വെച്ചാണ്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. നല്ല ചിലവ് കുറവുള്ളതും നമുക്ക് മെയിൻറ്റെയിൻ മെയിൻ്റനൻസ് ഭയങ്കര ഈസി ആയിട്ടുള്ളതുമായിട്ടുള്ളൊരു ഗ്രാസാണ്. അപ്പോൾ അത് കാണാം. ഇതാണ് ഞാൻ പറഞ്ഞ ഗ്രാസ് കേട്ടോ. ഇത് pearl grass ആണ്. ഈ pearl grass maintenance ഭയങ്കര ഈസിയാണ്. നമുക്ക് വലിയ ചിലവുകളൊന്നും വരുന്ന മെയിൻ്റനൻസ് ഒന്നും ഇതിന് ചെയ്യേണ്ടതില്ല. അതുപോലെ തന്നെ ഇതിന് എന്താ നമ്മുടെ ഈ ചെതൽ വരുമോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇതിനില്ല കേട്ടോ. ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ മാർച്ചിൽ നട്ടതാണ്. ഇപ്പോഴേക്കും എന്താ ഇതിങ്ങനെ സ്പ്രെഡായിട്ടുണ്ട്. ഇത് നട്ടതെന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇത് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് മാത്രമേ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളായിരുന്നേ. ദേ ഇതുപോലെ ഒരു പീസ് ഇത് ഇങ്ങനെ ഇങ്ങനെ വേര് വരുന്നില്ലേ, അത്രയും തന്നെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ദേ ഇതുപോലൊരു പീസാണ് മണ്ണിലിങ്ങനെ വെച്ച് കൊടുത്തത്. ഇതിനിടയിൽ നിങ്ങൾക്ക് ഇവിടെ ചീര കാണാം കേട്ടോ. അപ്പോൾ ഈ ചീര നടാൻ വേണ്ടിയിട്ട് ഇവിടെ കുറച്ച് സ്ഥലം ഞാനിങ്ങനെ റെഡിയാക്കിയിട്ട് ചീര നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചീര നടുന്നതിനോടൊപ്പം തന്നെ ഇതും കൂടി അതിൻ്റെ ഇടയിൽ വെച്ച് കൊടുത്തു. അപ്പോൾ ചീര എനിക്ക് എടുക്കാനും പറ്റി. ഇതിപ്പോൾ ഞാൻ വെറുതെ ഇപ്പം ഇനി എടുത്ത് കളയാനുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇതും കൂടെ വെച്ചപ്പോൾ ഇതും സ്പ്രെഡായിട്ട് നന്നായിട്ട് വളർന്നു കിട്ടിയിട്ടുണ്ട്. ചീരയും നമുക്ക് വിളവെടുക്കാൻ പറ്റി. അപ്പോൾ ചീര കഴിയുമ്പോഴേക്കും ഇതെടുത്ത് കളയാം. ചീര ഇനിയിപ്പോൾ അത് പിഴുത് ഇതുപോലെ ഈസി ആയിട്ട് കളയാൻ പറ്റും. അപ്പോൾ അതുപോലെ ചെയ്തിട്ടാണ് ഇങ്ങനെ ആക്കി വെച്ചിരിക്കുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ ഒരു സ്ഥലത്ത് ചെയ്ത് വെച്ചതെന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നീട് ഫ്രണ്ടിലേക്കൊക്കെ ഞാൻ ഇത് നടാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് കട്ടിങ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഇവിടെ കുറച്ച് സ്ഥലത്ത് ആദ്യം ഒന്ന് വച്ച് നോക്കിയത് കേട്ടോ. എങ്ങനെയുണ്ട്, അത് നമുക്ക് പെട്ടെന്ന് വളർന്നു വരുമോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുറച്ച് സ്ഥലം മാത്രം എടുത്ത് ആദ്യം വെച്ച് നോക്കിയത്. അപ്പോൾ ഇനി ചെയ്യാൻ പോകുന്നത് വലിയൊരു സ്ഥലത്തേക്കാണ്. കുറച്ചുകൂടി ഭംഗിയായിട്ട് നീറ്റായിട്ട് അത് ചെയ്യാൻ പോവാണ്. അപ്പം ഞാൻ ഇതിനെക്കുറിച്ചാണ് പറയാൻ വന്നത്. ഇനി വേറൊരു ഗ്രാസ് ഉണ്ട്, അതും കൂടി ഞാൻ കാണിച്ചു തരാം. അത് ഞാൻ ഇതുപോലെ തന്നെ നമുക്കൊന്ന് ചെയ്ത് നോക്കാമെന്ന് കരുതിയിട്ട് വച്ച് നോക്കിയാണ്. പക്ഷെ അതെനിക്ക് അത്ര സക്സസ് ആയിട്ട് തോന്നിയില്ല. അതും പേൾ ഗ്രാസിൽ വരുന്നതാണ്. പക്ഷേ അത് അത്രയും നല്ല ഗ്രോത്തുള്ള ഒരു ഗ്രാസ് അല്ല. കാരണം അതൊരു ആറേഴ് മാസത്തോളമായിട്ട് നട്ട്, പക്ഷേ അത് സ്പ്രെഡ് ആവുന്നില്ല. ഒരു അതിനൊരു കുറച്ച് സ്ഥലത്തേക്ക് മാത്രം ഒരുപാട് സമയം എടുത്തിട്ടാണ് സ്പ്രെഡ് ആവുന്നത്. അപ്പോൾ അത് നമുക്കത്രയും നന്നായിട്ട് തോന്നില്ല, മടുക്കില്ലേ നമ്മളപ്പോൾ. ഈ ഗാർഡനൊക്കെ ചെയ്യുന്നവർക്ക് പെട്ടെന്നൊരു ഗ്രോത്ത് വേണം, പെട്ടെന്ന് ഒരു പുൽത്തകിടിയൊക്കെ ഒരുക്കണമെങ്കിൽ ഏറ്റവും നല്ല ഗ്രാസ് ഇത് തന്നെയാണ്. ഇത് മെയിൻറ്റെയിൻ മെയിൻറ്റെയിൻ ചെയ്യാനും ഭയങ്കര ഈസി ആയിട്ടുള്ള ഒരു ഗ്രാസാണ്. മെക്സിക്കൻ ഗ്രാസൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് ഭയങ്കര സിമ്പിളാണ്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്രയും നല്ലൊരു ഗ്രോത്ത് ഉണ്ടാവുമെന്ന്. ഭയങ്കര വളങ്ങളൊന്നും ചേർത്തൊന്നും അല്ല ഇത് നട്ടിട്ടുള്ളത്. വെറുതെ എന്താ ചാണകപ്പൊടി മാത്രം, ആ ചീരയ്ക്ക് നട്ട ഇട്ടിട്ടുള്ള ചാണകപ്പൊടി മാത്രമാണ് ഇതിനും കിട്ടിയിട്ടുള്ളത്. അല്ലാതെ പ്രത്യേകിച്ച് വളങ്ങളൊന്നും ഇതിന് കൊടുത്തിട്ടില്ല. എന്നിട്ട് തന്നെ ഇത്രയും ഗ്രോത്ത് ഉണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലെ ആവും സ്പ്രെഡ് ചെയ്യുന്നതാണ്.
ഈ pearl grass ഇനി നമുക്ക് ഇത് ഞാനിത് കട്ട് ചെയ്യാതെ നിർത്തിയിരിക്കുന്നതെന്ന് വെച്ചാൽ നമുക്കിത് കട്ട് ചെയ്തിട്ട് വേറൊരു സ്ഥലത്തേക്ക് നടാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ കട്ട് ചെയ്യാതെ ചെയ്യാതെ ഇത് നിർത്തിയിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഒത്തിരി ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലത്തൊന്നും ഇത് വയ്ക്കരുത്. വെള്ളം നീർവാർച്ചയുള്ള സ്ഥലങ്ങളിൽ വേണം pearl grass നടാനായിട്ട്. pearl grass എന്നല്ല, ഏത് ഗ്രാസ് നടുന്നെങ്കിലും അങ്ങനെ നടുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. നമ്മളതേ ഈ പേരയുടെ അടുത്താണ് ഞാൻ നേരത്തെ പറഞ്ഞ വേറൊരു ഗ്രാസ് ഉണ്ടായിരുന്നില്ലേ, പേൾ ഗ്രാസിൽ തന്നെ വരുന്ന വേറൊരു ഇനം ഗ്രാസാണ് അത്. ദേ ഇവിടെയാണ് നട്ടിരുന്നത് കേട്ടോ. ദേ അത് ഇതിപ്പോൾ എട്ട് മാസമായ ഗ്രാസാണ്. ഈ ഇത്രയും നാളായിട്ടും ഇതൊന്നും സ്പ്രെഡായി കിട്ടിയിട്ടില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ ഗ്യാപ്പുണ്ട്. കാണാനൊക്കെ നല്ല ഭംഗിയാണ്, ഭയങ്കര തിക്കായിട്ടാണ് ഇത് വളരുന്നത്. പക്ഷേ ഇത് നമ്മൾ സ്പ്രെഡ് ചെയ്ത് നട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ ഒത്തിരി വേഗത്തിൽ വളരുകയൊന്നുമില്ല കേട്ടോ. അതിങ്ങനെ തന്നെ നിൽക്കും. പക്ഷേ കട്ടിങ്ങൊക്കെ ഭയങ്കര ഇതായിരിക്കും. എപ്പോഴെപ്പോഴും കട്ട് ചെയ്ത് കൊടുക്കുകയൊന്നും വേണ്ട മറ്റേ ഗ്രാസിനെ പോലെ. പക്ഷേ ഇത് ഈ കാണുന്ന ഗ്രാസ് സ്ക്വയർ ഫീറ്റ് എഴുപത് രൂപയ്ക്ക് നമ്മൾ കുഴിപ്പള്ളത്തു നിന്ന് തന്നെ മേടിച്ചതാണ്. അപ്പം ആ അത്രയും കാശ് കൊടുത്ത് മേടിച്ചിട്ടും ഇത് നമ്മൾ ഉദ്ദേശിച്ച പോലെ വളരുന്ന ഒരു ഗ്രാസ് അല്ല. ഇങ്ങനെ ചെയ്തുകൊണ്ട് വന്നപ്പോഴത്തേ ഇവിടെ ഉണ്ടോ പേരയ്ക്ക പഴുത്തിപ്പുണ്ട്. പേരയ്ക്ക ഇതിങ്ങനെ പഴുത്ത് പോവാണ് കേട്ടോ, താഴേക്കൊക്കെ വീണ് പോവുക. അത് വലിയൊരു പേരയ്ക്ക അത്യാവശ്യം പഴുത്തിട്ടുണ്ട്, പേരയ്ക്ക കിട്ടി. ഇനി ബാക്കി കാര്യം പറയാം. ഇനിയുള്ളത് ഇതേ ഈ ഒരു ഏരിയയാണ് ഞാൻ ഈ പോകുന്ന ഈ ഏരിയ, അതായത് നമ്മളെ മുന്തിരിയും ആ റംബുട്ടാനും ഒക്കെ നിൽക്കുന്നതിൻ്റെ ഈ ഒരു ഭാഗം. ഇവിടെയാണ് ഇനി നമ്മൾ ഈ pearl grass വെച്ച് പിടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അവിടെ നിന്ന് എങ്ങനെ സ്റ്റോണൊക്കെ ഇട്ടിട്ട് ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. സ്റ്റോണൊക്കെ വെച്ച് അതിൻ്റെ ഉള്ളിലൂടെ നമുക്കൊരു എന്താ കുറച്ച് ഭംഗിയായിട്ട് ആ ഗ്രാസ് വെച്ച് പിടിപ്പിക്കണം. അതായത് ഞാൻ കാണിച്ചു തന്ന ഏറ്റവും സിമ്പിളായിട്ട് സ്പ്രെഡാവുന്ന, വളരെ വേഗത്തിൽ സ്പ്രെഡായി കിട്ടുന്ന ആ ഒരു ഗ്രാസ് വെച്ച് പിടിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ നിന്ന് ഇങ്ങ് വരെയും വച്ച് പിടിപ്പിക്കണം. അതിപ്പോൾ ഈ തണലൊക്കെ ആണെങ്കിൽ കൂടി അത് വളരും. അതുകൊണ്ട് ഇവിടെ തന്നെയാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ഗ്രാസിനെ കുറിച്ചാണ്. അപ്പോൾ ഇത് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി പേര് കാണും. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് സ്വന്തമായിട്ട് തന്നെ വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു ഗ്രാസാണ് pearl grass. മെക്സിക്കൻ ഗ്രാസും വെച്ച് പിടിപ്പിക്കാൻ പറ്റും. പക്ഷേ മെക്സിക്കൻ ഗ്രാസ് കുറച്ചുകൂടി നമ്മൾ എക്സ്പെൻസീവാണ്, നമുക്കത് ചെയ്യാൻ കുറച്ചുകൂടി കാശാവും. അത് കാരണം pearl grass ആയിരിക്കും കുറച്ചുകൂടി നല്ലത്, മെയിൻ്റനൻസും കുറച്ചുകൂടി ഈസി ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിലൂടെ കാണുന്നത് വരെ ബൈ. ഇനി ഞാൻ ഈ ഗ്രാസിൽ നിന്ന് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ അപ്പുറത്ത് മുന്തിരിയൊക്കെ നിൽക്കുന്നതിൻ്റെ ഭാഗത്ത് ഒരു ചെറുതായിട്ടൊന്ന് Landscape ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്രാസിനെ വേണം അവിടേക്ക് വച്ച് പിടിപ്പിക്കാൻ. ഞാൻ ആ സ്ഥല ആ ഒരു ഏരിയ ഒന്ന് കാണിച്ചു തരാം, അതെങ്ങനെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറയാം. പക്ഷേ ഈ വീഡിയോയിൽ അതില്ല, അത് മറ്റൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം.